ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ വളരെ അപകടകരമായ ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഹമാസിന്റെ സൈനിക വിഭാഗമായ ഇസുദ്ദീൻ അൽ ഖസ്സാം ബ്രിഗേഡ് അതിശക്തമായി നടത്തിയ ചെറുത്തുനിൽപ്പിൽ ഏതാണ്ട് പത്ത് ഇസ്രായേലി സൈനികരെ അവർ നേരിടുകയും ഒരാളെ കൊലപ്പെടുത്തുകയും നിരവധി പേർക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതിൽ നാല് സൈനികരെ ഹമാസ് ബന്ദികളായി പിടിച്ചിട്ടുണ്ടെന്ന വാർത്തയും പുറത്തു വന്നിരിക്കുന്നു. ഗസയിലെ പ്രധാനപ്പെട്ട സൈത്തൂൻ ഏരിയയിൽ വെച്ചായിരുന്നു ഈ ഏറ്റുമുട്ടലുണ്ടായത്. ഇത് സ്ഥിരീകരിച്ചുകൊണ്ട് ഹമാസിന്റെ സൈനിക വക്താവായ അബൂ ഉബൈദ നടത്തിയ പ്രസ്താവനയിൽ ഇസ്രായേലിന് വലിയ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഗസ പിടിച്ചടക്കുക എന്ന ഉദ്ദേശവുമായി വന്നാൽ ഒന്നുകിൽ സൈനികർക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെടാം, അല്ലെങ്കിൽ അംഗവൈകല്യം സംഭവിച്ച് മരണം വരെ ജീവിക്കാം, അതുമല്ലെങ്കിൽ ഹമാസിന്റെ ധീരരായ പോരാളികളിലൂടെ കൂട്ടത്തിൽ ബന്ദികളായി കഴിയാം എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. അബൂ ഉബൈദയുടെ ഈ പ്രസ്താവന ഇസ്രായേൽ നിഷേധിച്ചിട്ടില്ല. അഥവാ നാലുപേരെ ഹമാസ് പിടിച്ചെടുക്ക എടുത്തിട്ടുണ്ട് എന്നത് അവർ നിഷേധിച്ചിട്ടില്ല. നാലുപേരെ കാണാതായിരിക്കുന്നു എന്ന് പറഞ്ഞ് തടിതപ്പുകയാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി ഗസയിൽ ഇപ്പോൾ നേരിട്ടിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ തൊട്ടു പിന്നാലെ അവർ അബൂ ഉബൈദയെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന ഒരു കിംവദന്തി പരക്കുകയുണ്ടായി. ഗസയിലെ ഒരു ബേക്കറിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പത്തു പേർ കൊല്ലപ്പെട്ടെന്നും അതിലൊരാൾ അബൂ ഉബൈദയാണെന്നുമാണ് ഒരു ഇസ്രായേലി മാധ്യമം മാത്രം ഇതിനകം റിപ്പോർട്ട് ചെയ്തത്. അബൂ ഉബൈദയുടെ നിലവിലുള്ള അവസ്ഥയെക്കുറിച്ച് വിവരമില്ലെന്നാണ് മറ്റു ഇസ്രായേൽ വൃത്തങ്ങളും പറയുന്നത്. ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷാ വിഭാഗമായ ഷിൻബെറ്റും അതുപോലെ മിലിറ്ററി ഇന്റലിജൻസും നേർക്ക് നേരെ ഓപ്പറേഷൻ നടത്തിയാണ് ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത്, പത്തു പേരെ. പക്ഷെ ഇത് കൊല്ലപ്പെട്ട മുഴുവൻ സിവിലിയന്മാരാണ്. തങ്ങൾ അബൂ ഉബൈദയെ മാത്രം ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതവർ സ്ഥിരമായി നടത്തുന്ന അവകാശവാദങ്ങളിൽ കവിഞ്ഞൊന്നുമല്ല.
അബൂ ഉബൈദക്ക് നേരെ എത്രയോ തവണ വധശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒക്ടോബർ ഏഴിലെ സംഭവങ്ങൾക്ക് മുമ്പ് തന്നെ നാലോ അഞ്ചോ തവണ ഇസ്രായേലി I D എഫിന്റെയും അതുപോലെ തന്നെ ഷിൻബറ്റിന്റെയും ഒക്കെ തന്നെ ആക്രമണങ്ങളിൽ നിന്നും അതുപോലെയുള്ള അവരുടെ ടാർഗറ്റഡ് കില്ലിങ്ങിൽ നിന്നുമൊക്കെ രക്ഷപ്പെട്ട ആളാണ് അബൂബൈദ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം മാത്രം നാലോ അഞ്ചോ തവണ അദ്ദേഹത്തിന്റെ ജീവൻ എടുക്കുവാൻ ഇസ്രായേൽ ശ്രമം നടത്തിയെങ്കിലും അതൊക്കെ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ആരാണ് ഈ അബൂബൈദ? ഹമാസിന്റെ മിലിറ്ററി വിങ്ങായ ഇസ്സദ്ദീൻ അൽ കമാ കസാമിന്റെ വക്താവ് അഥവാ സ്പോക്സ് പേഴ്സൺ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം ഹുലൈഫ സമീർ അബ്ദുള്ള അൽ കഹലൂത്ത് എന്നാണ്. അദ്ദേഹത്തിന്റെ മുഖം നമ്മളാരും നേരിട്ട് കണ്ടിട്ടില്ല. കഫിയ കൊണ്ട് തലയും മുഖവും മുഴുവൻ മറച്ചുകൊണ്ട് ഉള്ള ഒരു അബൂ ഉബൈദയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അബൂ ഉബൈദ ഇസ്രായേലിനെ എത്രത്തോളം ബേജാറിലാക്കുന്നു, എത്രത്തോളം ഭയപ്പെടുത്തിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് അദ്ദേഹത്തിന്റെ പിന്നാലെയുള്ള ഈ പരക്കം പാച്ചിൽ. അതേസമയം ഗസയിലെ ഹമാസിന്റെ ചീഫായിരുന്ന വ്യക്തി കൊല്ലപ്പെട്ടു എന്ന സ്ഥിരീകരണം ഹമാസ് ഇന്ന് നടത്തിയിട്ടുണ്ട്. യഹിയ സിൻവാറിന്റെ അനുജൻ മുഹമ്മദ് സിൻവാർ, അദ്ദേഹമായിരുന്നു യഹിയ സിൻവാറിന് ശേഷം ആ സ്ഥാനം എത്തിയിരുന്നത്. അദ്ദേഹം രണ്ടോ മൂന്നോ മൂന്നോ മാസം മുമ്പുള്ള സംഭവത്തിൽ കൊല്ലപ്പെട്ടതായി ഇപ്പോഴാണ് ഹമാസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ ഈ കാടത്തത്തിനെതിരെ, വംശഹത്യക്കെതിരെ അവസാനം വരെ പോരാടുമെന്ന പ്രഖ്യാപനമാണ് ഹമാസ് നടത്തിയിരിക്കുന്നത്. ഹമാസ് ഇതിനകം വെടിനിർത്തലിന് സമ്മതിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജൂ ജനുവരിയിൽ അവരും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ നിലവിൽ വന്നിരുന്നു. ആ മൂന്ന് ഘട്ടത്തിലുള്ള വെടിനിർത്തൽ രണ്ടാം ഘട്ടം എത്തുന്നതിന് മുമ്പ് തന്നെ പരസ്യമായി ലംഘിച്ചുകൊണ്ട് ഇസ്രായേലായിരുന്നു വീണ്ടും ഗസയെ ചോരക്കളമാക്കിയത്. ഇപ്പോഴിതാ മറ്റൊരു വെടിനിർത്തലിന് ഹമാസ് സന്നദ്ധമായിരിക്കുന്നു. എന്നാൽ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അയാൾ രണ്ട് റിങ്ങിലൂടെയാണ് കളിക്കുന്നത്. ഒരു ഭാഗത്ത് ഗസ പിടിച്ചടക്കുമെന്നും അതിനുവേണ്ടി ഏതറ്റം വരെ പോകുമെന്ന് പറയുമ്പോഴും മറുഭാഗത്ത് വെടിനിർത്തൽ ചർച്ചകൾക്ക് സന്നദ്ധമാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.